പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൃഷിന്റെയും തന്റെയും വിവാഹത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ആവുകയാണ്. വിവാഹ തീയതി ഉറപ്പിക്കാൻ പോകുന്നു. ഇതോടെ വളരെയധികം സന്തോഷത്തിൽ ചെന്ന് കണ്ട് പ്രാർത്ഥിക്കുമ്പോഴാണ് അധികം സന്തോഷം വേണ്ട എന്ന് തിരുമേനി അറിയിക്കുന്നത്. ഇത് കേൾക്കുന്ന കൺമണിയൊന്ന് ഞെട്ടിപ്പോവുകയാണ്. എന്ത് പറ്റി തിരുമേനി, എന്താ അങ്ങനെ പറയാൻ? കാര്യങ്ങൾ ഇപ്പോൾ കൺമണിക്ക് അനുകൂലമല്ല എന്നതാണ് സത്യം. കൺമണി വളരെയധികം സൂക്ഷിക്കേണ്ട സമയം ആയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ എടുത്തു ചാടി ഒന്നും ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ഇത് കേട്ടതിനെ തുടർന്ന് കൃഷുമായുള്ള ജീവിതം എന്ന തന്റെ സ്വപ്നം വീണ്ടും തന്നെ വിട്ട് അകലുകയാണോ എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ കൺമണി. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല. ഇതോടെ എന്താണ് ഉണ്ടാവുക എന്നറിയാതെ കൺമണി പകച്ച് നിൽക്കുമ്പോഴാണ് സുപ്രധാനമായ ആ വഴിത്തിരിവ് ഉണ്ടാകുന്നത്. തീയതി ഉറപ്പിക്കുന്നതിന് വേണ്ടി പോകാനൊരുങ്ങുമ്പോഴാണ് കൺമണിയുടെ അച്ഛന് ഹൃദയവേദന അനുഭവപ്പെടുന്നത്. ഇതോടെ അയാൾ അവിടെ വീഴുകയും ചെയ്യുന്നു. ഇത് കാണുന്ന മനോജ് ഞെട്ടിപ്പോവുകയാണ്. എത്രയും പെട്ടെന്ന് അച്ഛനെ ഹോസ്പിറ്റലിൽ എത്തിക്കണം എന്ന് മനോജ് പറയുന്നുവെങ്കിലും അതിന്റെ ആവശ്യമില്ല എന്ന് വ്യക്തമാക്കുന്ന അയാൾ, ഞാൻ പോകാൻ തയ്യാറാണ്, നമുക്ക് കൺമണിയുടെ കാര്യം നടത്തി കൊടുക്കണം എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. പക്ഷേ ആരോഗ്യം അതിന് അനുവദിക്കാത്ത സ്ഥിതിയാണ് ഉണ്ടാകുന്നത്. തുടർന്ന് അയാളെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യേണ്ട അവസ്ഥയും വരുന്നു. ഇതോടെ വിവാഹം നീണ്ടുപോവുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് സുമിത്ര മറ്റൊരു ആക്രമണത്തിന് തുടക്കമിടുന്നത്. Do like, share and subscribe.